നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ കേരളം വിട്ട് മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് പോയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോയെന്ന് വിചാരിക്കുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കടകളുടെയൊക്കെ ബോർഡുകൾ സ്വാഭാവികമായും അവിടുത്തെ ഭാഷയിലാകാനാണ് ചാൻസ്. ഇംഗ്ലീഷിൽ ചുരുക്കം ചില ബോർഡുകളായിരിക്കും നമ്മൾ കാണുക. അപ്പോൾ അങ്ങനെയുള്ള ബോർഡുകൾ നമുക്ക് ആ ഭാഷ അറിയാൻ മേലാത്തത് കൊണ്ട് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മളെ ഗൂഗിൾ ക്രോം സഹായിക്കും. ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് നമുക്ക് ഇത്തരം ബോർഡുകളോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ബുക്കിൽ കാണുന്ന ടെക്സ്റ്റുകളോ അല്ലെങ്കിൽ നമുക്ക് അറിയാൻ മേലാത്ത ഏതെങ്കിലും ഭാഷയിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ടെക്സ്റ്റുകളോ ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ മലയാളത്തിലേക്ക് മാറ്റി വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെയ്യുവാനായി നമ്മുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ബാറിൻ്റെ വലത്തെ സൈഡിലായി ഒരു ക്യാമറ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ക്യാമറ ഓപ്പണായി വരും. അതിൽ താഴെയായി സെർച്ച്, ട്രാൻസ്ലേറ്റ്, ലൈവ്, ക്രിയേറ്റ് എന്നിങ്ങനെ കാണാം. അതിൽ ട്രാൻസ്ലേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പേജായിരിക്കും വരിക. അവിടെ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലായി ഡിറ്റക്ട് ലാംഗ്വേജ് എന്ന് കാണാം. അതിൻ്റെ വലത്തെ സൈഡിലായി മലയാളം എന്ന് കിടക്കുന്നത് കാണാം. ഇവിടെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഭാഷയായിരിക്കും മിക്കവാറും സെലക്ട് ആയിട്ടുണ്ടാകുക. നമുക്ക് ഇത് നമുക്കിഷ്ടപ്പെട്ട ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ ഈ കാണുന്ന മലയാളം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഓപ്പണായി വരും. ഇവിടെ ചില ഭാഷകൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് വലത്തെ സൈഡിൽ താഴോട്ട് ഒരു ആരോ മാർക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരും. അവിടെ നമ്മൾ ഡൗൺലോഡ് എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഷ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ആകുന്നതാണ്. ഇപ്പോൾ ഞാൻ മലയാളം ഡൗൺലോഡ് ചെയ്യുകയാണ്. മറ്റ് ചില ഭാഷകളും ഇതേപോലെ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഐക്കൺ വലത്തെ സൈഡിൽ നമുക്കിതേപോലെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ മുൻപിൽ കാണുന്ന ഏതെങ്കിലും ഒരു ബോർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്സ്റ്റോ അല്ലെങ്കിൽ ഒരു ബുക്കോ ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് മാറ്റി വായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളം എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടത്തെ സൈഡിലായി ഡിറ്റക്റ്റ് ലാംഗ്വേജ് എന്ന് കാണാം. ഡിറ്റക്റ്റ് ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ടുള്ള കാരണം, നമുക്കറിയാത്ത ഏതെങ്കിലും ഭാഷയാണ് നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ഡിറ്റക്റ്റ് ലാംഗ്വേജ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കാരണം ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് പോലുള്ള ഭാഷകളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും അത് ഇന്ന ഭാഷയാണെന്ന്. വായിക്കാൻ കൃത്യമായി അറിയത്തില്ലെങ്കിൽ പോലും അത് ഇന്ന ഭാഷയാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ മറ്റു ചില ഭാഷകൾ നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാകത്തില്ല. ഉദാഹരണം റഷ്യൻ ഭാഷ നമുക്ക് മലയാളികളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അത് കണ്ടാൽ പോലും മനസ്സിലാകില്ല അത് റഷ്യൻ ഭാഷയാണെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാകാത്ത ഭാഷകൾ നിരവധിയുണ്ട്. അപ്പോൾ അത്തരമൊരു ഭാഷയിൽ നിന്നാണ് നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെങ്കിൽ ഡിറ്റക്റ്റ് ലാംഗ്വേജ് എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇപ്പം ഞാനിവിടെ ഡിറ്റക്റ്റ് ലാംഗ്വേജ് എന്നത് സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു റഷ്യൻ ഭാഷയിലുള്ള ടെക്സ്റ്റാണ് മലയാളത്തിലേക്ക് മാറ്റുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നേരെ നമ്മൾ റഷ്യൻ ഭാഷയിലുള്ള ടെക്സ്റ്റിലേക്ക് കാണിക്കുകയാണ്. ഇപ്പോൾ സിസ്റ്റം തന്നെ ആ ഭാഷ ഏതാണെന്ന് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് റഷ്യൻ എന്നെഴുതി കാണിച്ചിരിക്കുന്നതും കാണാം. വലത്തെ സൈഡിൽ മലയാളം എന്ന് കാണാം. ഇപ്പോൾ ആ ടെക്സ്റ്റ് നമുക്ക് മലയാളത്തിലേക്ക് മാറി വരുന്നതായിട്ടും കാണാം. നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ വായിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ക്യാമറ ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം നമുക്ക് ഫോട്ടോ ആയിട്ട് എടുക്കാനും അത് ഇതേപോലെ നമുക്ക് ടെക്സ്റ്റായിട്ട് വായിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ മലയാളമല്ല മറ്റേത് ഭാഷകളിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ടെക്സ്റ്റുകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ സാധാരണ ട്രാൻസ്ലേറ്റിൽ പോയി ടെക്സ്റ്റ് കൊണ്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അവിടുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിരവധി ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റ് ഭാഷകളിൽ നിന്ന് നമ്മുടെ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി ട്രിക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം ട്രിക്കുകൾ നിങ്ങൾക്ക് ഇനിയും ആവശ്യമെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.